യും നാമത്തിൽ ആമേ പ്രിയപ്പെട്ട മക്കളെ ഈ അനുദിന അനുദിനൻസ് പ്രാർത്ഥനയിലേക്ക് ഒത്തിരി സ്നേഹത്തോടെ നിങ്ങളെ സ്വാഗതം ചെയ്യുകയാണ് നിങ്ങളെ അലട്ടിക്കൊണ്ടിരിക്കുന്ന എല്ലാ ഭാരങ്ങളും കർത്താവിന് നിങ്ങൾ ഇന്ന് വിട്ടുകൊടുക്കുക കുഞ്ഞുങ്ങളുടെ പരീക്ഷയുടെ സമയമാണ് അവരനുഭവിക്കുന്ന എല്ലാ ടെൻഷനുകളും കർത്താവിന് വിട്ടുകൊടുക്കുക അവരെ തടസ്സപ്പെടുത്തുന്ന എല്ലാ കാര്യങ്ങളും ഇന്ന് വിട്ടുമാറാൻ വേണ്ടി പ്രാർത്ഥിക്കുക നമ്മുടെ കുഞ്ഞുമക്കൾക്ക് ആത്മവിശ്വാസം കിട്ടട്ടെ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ബുദ്ധിയെ ധൈര്യം കിട്ടട്ടെ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ഓർമ്മശക്തി കിട്ടട്ടെ പഠിക്കണം രക്ഷപ്പെടണം എന്നുള്ള ആഗ്രഹം കിട്ടട്ടെ അവരുടെ പഠനങ്ങളെ തടയുന്ന അവരുടെ ഭാവിയെ തടയുന്ന ഏതെങ്കിലും തരത്തിലുള്ള ദുരാത്മാക്കൾ ഉണ്ടെങ്കിലും അത് ശാപത്തിൻ്റെതാണെങ്കിലും അത് ദൈവകൃപ് അവരിലേക്ക് ഒഴുകാത്ത തടസ്സങ്ങളാണെങ്കിലും അവയെല്ലാം ഇന്ന് യേശുനാമത്താൽ വിട്ടുമാറട്ടെ പ്രിയപ്പെട്ടവരെ ആകുലപ്പെട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ കുടുംബങ്ങളെ സമർപ്പിക്കാം പ്രത്യേകിച്ച് തകർച്ചയുടെ വക്കിലുള്ള കുടുംബങ്ങൾ ഭർത്താവിന്റെ തെറ്റായ ബന്ധങ്ങൾ കാണേണ്ടി വരുന്ന അറിയേണ്ടി വരുന്ന പാവപ്പെട്ട സ്ത്രീകളെ സമർപ്പിക്കുക ഈ ദിവസങ്ങളിലൊക്കെ നാലഞ്ച് സ്ത്രീകളാണ് എൻ്റെ അടുത്ത് വന്നത് അവരുടെ അടുത്ത് തെളിവുകളുണ്ട് അവരുടെ ഭർത്താക്കന്മാർ അന്യ സ്ത്രീയോടൊപ്പം കിടക്കുന്നത് അവരുടെ ഭർത്താക്കന്മാർ അന്യ സ്ത്രീയുമായുള്ള ബന്ധങ്ങൾ അന്യ സ്ത്രീകളോടുള്ള മെസ്സേജുകൾ അയക്കുന്നത് ഇതുപോലെ തന്നെ ഒന്ന് രണ്ട് ഭർത്താക്കന്മാരും വന്നു അവരുടെ ഭാര്യമാരുടെ തെറ്റായ ബന്ധങ്ങൾ അവരെ നിയന്ത്രിക്കാൻ പറ്റാത്ത വിധത്തിൽ അവരെങ്ങനെ വിഷമിക്കുക ഭാര്യയോട് വല്ലാത്ത സ്നേഹമാണ് അതുകൊണ്ട് ഉപേക്ഷിക്കാൻ പറ്റുന്നില്ല വഴക്ക് പറയാൻ പറ്റുന്നില്ല എന്തെങ്കിലും ഉപദേശം കൊടുത്തു പോയാൽ പെട്ടെന്ന് കോപിക്കുക ഇതേപോലെയാണ് ആ പാവപ്പെട്ട സ്ത്രീകളും പറഞ്ഞത് അവരെ തൻ്റെ ഭർത്താക്കന്മാരെ നേരായ വഴിക്ക് നയിക്കാൻ പരിശ്രമിക്കുമ്പോഴ് പെട്ടെന്ന് കോപിക്കുകയാണ് ദേഷ്യപ്പെടുകയാണ് കയ്യിലുള്ളതെല്ലാം വലിച്ചെറിഞ്ഞുടക്കുക പ്രിയപ്പെട്ടവരെ ഇതൊരു പിശാശിന്റെ പീഡയാണ് ഇത് സാത്താൻ ആ ഭവനത്തെ തകർക്കാൻ വട്ടമിട്ട് പറയ്ക്കുക സാധാരണ അവരെയും കൊണ്ടേ പോവുകയുള്ളു അവരുടെ കുടുംബങ്ങളെ കൊണ്ടേ പോകുകയുള്ളു അവരുടെ മക്കളുടെ ഭാവി തകർത്തുകളെ മക്കൾ പഠിക്കാൻ പറ്റാത്ത അവസ്ഥയിൽ കൊണ്ടേരും മക്കൾ പെട്ടെന്ന് രോഗികളാണ് തൻ്റെ അപ്പൻ തൻ്റെ കുടുംബത്തെ ഉപേക്ഷിച്ച് വേറെ പെണ്ണിനെ അന്വേഷിച്ച് നടക്കുന്നെന്ന് അറിയുന്ന കുഞ്ഞുങ്ങള് തകർക്കപ്പെടും തന്റെ അമ്മ വേറെ വ്യഭിചാരത്തിന്റെ ദുർബോധത്തിൽപ്പെട്ടിരിക്കുന്നെന്ന് അറിയുന്ന മക്കളും തകർക്കപ്പെടുകയാണ് അവർക്കൊന്നും ചെയ്യാൻ പറ്റില്ല ഒരു മക്കളെ സൂചിപ്പിക്കാൻ വേണ്ടി ഒരുപാട് കാര്യങ്ങളൊക്കെ ഇവര് ചെയ്തു കൊടുക്കും എന്നാ പ്രിയപ്പെട്ടവരെ അതെല്ലാം സ്വീകരിച്ചാലും മക്കളുടെ ഉള്ളില് നിങ്ങളുടെ നിങ്ങളോട് ഭയങ്കര വെറുപ്പ് വിദേശമായിരിക്കും നിങ്ങൾ ഈ കാണുന്നതെല്ലാം ആകാശത്തിനും കീഴിലുള്ള പോലും പിടിച്ചു കൊടുത്താലും അവരത് സ്വീകരിക്കുക ചെയ്യും പക്ഷെ അവരും നുണയന്മാരും ആ നുണയന്മാരുടെ പിതാവായ സാത്താന്റെ അടിമത്തത്തിലേക്കും ആ കുഞ്ഞുങ്ങൾ വീണ് പോകും എന്ന് നിങ്ങൾ തിരിച്ചറിയണം അതുകൊണ്ട് ഈ അനധുന ഡെലിവറൻസ് പ്രാർത്ഥനയിലൂടെ നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള തെറ്റായ ബന്ധങ്ങൾ ഉണ്ടെങ്കിൽ യേശുക്രീസ്വിനെ നാമത്താൽ ബോധപൂർവം അത് ഉപേക്ഷിക്കാൻ ഇന്ന് നമുക്ക് തീരുമാനമെടുക്കാം മദ്യപാനത്തിന് അടിമപ്പെട്ടിരിക്കുന്നവരും ഒരു സാത്താനാണ് അവരുടെ മേൽ വന്നിരിക്കുന്നത് നീ കുടിക്കുന്നുണ്ടെന്ന് പോലും അവർക്ക് തിരിച്ചറിയാൻ പറ്റുന്നില്ല ആരെങ്കിലും പറയാണ് നീ മദ്യപിക്കുന്നുണ്ടോ എന്ന് പറഞ്ഞാൽ അവർ പറയില്ല ഞാൻ അധികം മദ്യപിക്കില്ല എന്ന് പറയും കാരണം അവർക്ക് സുബോധം നഷ്ടപ്പെട്ടിരിക്കുക ഇന്നത്തെ മദ്യം എന്ന് പറയുന്നത് ഈ ആളുകളെ അടിമത്തത്തിലാക്കുന്നതാ മാനസിക രോഗികളാക്കുന്നതാ കുടുംബം തകർക്കുന്നതാ കൊലപാതകിയാക്കുന്നതാ വ്യഭിചാരം ചെയ്യിപ്പിക്കുന്നതാ അവൻ ലഹരിക്ക് അടിമയാകും അവന്റെ കുടുംബം തകർക്കും കലഹത്തിന്റെ ദുരാത്മാവും നിരാശയുടെ ദുരാത്മാവും ആത്മഹത്യയുടെ ദുരാത്മാവും ആ വീടിന് ചുറ്റും വട്ടമിട്ട് പറക്കും ഒരുപക്ഷെ നിനക്ക് നിന്റെ ഭാര്യയെ പറഞ്ഞ് പറ്റിക്കാൻ സാധിക്കും ഒരുപക്ഷെ നിനക്ക് നിന്റെ മക്കളെ പറഞ്ഞു പറ്റിക്കാൻ സാധിക്കും ഒരുപക്ഷെ നിന്റെ ഭർത്താവിനെ പറഞ്ഞു പറ്റിക്കാൻ സാധിക്കും നിന്റെ മക്കളെ പറഞ്ഞു പറ്റിക്കാൻ സാധിക്കും പക്ഷെ ദൈവത്തെ പറഞ്ഞു പറ്റിക്കാൻ സാധിക്കില്ല അതുകൊണ്ട് പ്രിയപ്പെട്ടവര് ഏതെങ്കിലും തരത്തിലുള്ള വിശ്വാസബാധക്ക് അടിമപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഏതെങ്കിലും തരത്തില് തെറ്റായ ബന്ധങ്ങളിൽ പെട്ടുപോയിട്ടുണ്ടെങ്കിൽ നിന്റെ കുടുംബത്തിന് അപമാനം വരുത്തുന്ന നിന്റെ കുടുംബത്തിന്റെ വിശ്വാസത്തിനെതിരായ ബന്ധങ്ങളിൽ പെട്ടുപോയിട്ടുണ്ടെങ്കിൽ മകളെ മകളെ നിന്റെ കുടുംബത്തെ രക്ഷപ്പെടുക നിന്റെ കുടുംബത്തിന്റെ സന്തോഷത്തിന്റെ മുമ്പില് നിന്റെ കുടുംബത്തിന്റെ അഭിമാനത്തിന്റെ മുമ്പില് നിന്റെ തെറ്റായ ബന്ധങ്ങൾ ബോധപുറന്ന് ഉപേക്ഷിക്കണം അതാണ് സഹനത്തിന്റെ ദൈവശാസ്ത്രം അതാണ് ത്യാഗത്തിന്റെ ദൈവശാസ്ത്രം അതാണ് വിമോചനത്തിൻ്റെ ദൈവശാസ്ത്രം അതാണ് കുരിശിന്റെ ദൈവശാസ്ത്രം നമ്മളെ കാർന്ന് തിന്നുന്ന ഇത്തരത്തിലുള്ള ഭയങ്കരമായ പീഡകൾ വൈകാരിക മേഖലയിലെ പീഡകൾ ആത്മീയ മേഖലയിലെ പീഡകള് ഭൗതിക മേഖലയിലെ പീഡകള് ശാരീരിക മേഖലയിലെ പീഡകള് കർത്താബേശു ക്രീസ്വിനെ നാമത്തിൽ വിട്ടുമാറാൻ വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് ഈ വചനം കേൾക്കാം മക്കളെ ഒന്ന് പറയുന്നത് ലേഖനം ഒമ്പതാമത് ഇരുപത്തിനാലാമത് തിരുവചന മത്സരക്കളത്തില് എല്ലാവരും ഓടുന്നുണ്ടെങ്കിലും സമ്മാനമാർഗമാകുന്നത് ഒരുവൻ മാത്രമാണെന്ന് നിങ്ങൾ നിങ്ങൾക്കറിഞ്ഞുകൂടെ പ്രിയപ്പെട്ടവരെ സ്വർഗ ലക്ഷ്യമാക്കി ഓടുന്നവനാണ് രക്ഷപ്പെടുക ദൈവത്തെ ലക്ഷ്യമാക്കി ഓടുന്ന കുടുംബങ്ങളാണ് രക്ഷപ്പെടുന്നത് അല്ലെങ്കിൽ മറ്റുള്ളവരെല്ലാം വീണു പോകും നമ്മുടെ മാനുഷികമായ സാമർഥ്യങ്ങളും ബുദ്ധി ഉപയോഗിച്ച് താൽക്കാലികമായ കുറെ വിജയങ്ങൾ നേടാൻ സാധിച്ചെന്ന് വരാം എന്നാൽ ആത്യന്തികമായി പരാജയപ്പെടും കാരണം അവന്റെ ആത്മാവ് രക്ഷപ്പെടാതെ അവൻ വീണു പോകും അതിനാൽ സമ്മാനം ലഭിക്കുന്നതിനായി നിങ്ങൾ പൗലോസ് പറയാ സമ്മാനം ലഭിക്കുന്നതിനാൽ ക്രിസ്തു കേന്ദ്രീകൃതമായ ഒരു ഓട്ടം സ്വർഗം കേന്ദ്രീകൃതമായ ഒരു ഓട്ടം വചന കേന്ദ്രീകൃതമായ ഒരു ഓട്ടം സ്വർഗത്തിന്റെ വരദാനങ്ങൾക്ക് വേണ്ടിയുള്ള ഒരു ഓട്ടം സ്വർഗത്തിന്റെ കൃപകൾ വന്ന് നിറയാനുള്ള ഒരു ഓട്ടം ആ ഓട്ടത്തിലായിരിക്കാൻ നമുക്ക് എല്ലാവർക്കും പരിശ്രമിക്കാം പ്രിയപ്പെട്ട മക്കളെ എല്ലാവരും എഴുന്നേറ്റ് നിന്ന് സാധിക്കുന്ന മക്കൾ എഴുന്നേറ്റ് അല്ലെങ്കിൽ ഇരുന്ന് കൊണ്ട് സാധിക്കുന്ന ഒരു പ്രാർത്ഥനയുടെ അന്തരീക്ഷത്തിലേക്ക് കടന്നു വന്ന് എല്ലാവരും പരിശുദ്ധാത്മാവിനായി ദാഖിച്ച് ദൈവത്തിന്റെ ആത്മാവിനായിട്ട് ദാഗിച്ച മക്കളെ ഒരു സെക്കൻഡ് മതി കർത്ത പരിശുദ്ധാത്മനെ കാണാൻ പറ്റും പ്രാവിന്റെ രൂപത്തിൽ ഇറങ്ങി വന്ന കർത്താവ് പരിശുദ്ധാത്മാവ് അഗ്നിനാവായി ഇറങ്ങി വന്ന പരിശുദ്ധാത്മാവ് ആ പരിശുദ്ധാത്മനെ കണ്ടുകൊണ്ട് അന്നെല്ലാ മക്കളും സ്ഥിതിക്കട്ടെ ഹലലുയ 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 കർത്താവ് ദൈവത്തിന്റെ ആത്മാവ് അനുദിന ഡെലിവറൻസ് വിമോചന പ്രാർത്ഥന പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന എല്ലാ മക്കളുടെ മേൽ ആവശ്യച്ച് അവരുടെ ജീവിതത്തെ കുരുക്കേണ്ടി എല്ലാ നാരകീ അന്ധകാര ബന്ധനങ്ങൾ വിട്ടുമാറാൻ ഈ വിമോചന പ്രാർത്ഥനയ്ക്കായിട്ട് ഞങ്ങൾ ഒരുങ്ങുമ്പോൾ ദൈവത്തിന്റെ ആത്മാവ് ഇറങ്ങി വന്ന് ശക്തിപ്പെടുത്തണേ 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 ഹല ഹല ഖല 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 സാമ്പത്തികമായി കുരുക്കിപ്പെട്ടിരിക്കുന്ന മക്കളുടെ മേൽ ദൈവത്തിന്റെ ആത്മാവ് ഇറങ്ങി വന്ന് ഒരു വിടുതൽ കൊടുക്കണമേ നിന്ന് വിടുതൽ കൊടുക്കണമേ നിരാശയിൽ നിന്ന് വിടുതൽ ദൈവത്തിന്റെ ദൈവത്തിന്റെ ശക്തിയുടെ അഭിഷേകത്തിന്റെ മേൽ ഇറങ്ങി വരണമേ പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ എന്റെ നാഥനായ ശു ക്രീസ്തുവിന്റെ കാൽവരി കുരിശിലെ പരിശുദ്ധ മരണത്തിന്റെ അസംഖ്യ ശത്രുക്കളെ അന്ധകാരത്തിന്റെയും ദുഷ്ടതയുടെയും സാധാന് സകല നുണയന്മാരുടെയും പിതാവെ കർത്താവ യേശു ക്രീസ്തുവിനെ മരണത്തിന്റെ മേൽ നിന്നുകൊണ്ട് അവിടുത്തെ ഇടത്ത് കയ്യിലെ വേദനകളും മുറിവുകളും അവിടെ ഒഴുകിയ വിലയേറിയ തിരു രക്തത്തെയും ശക്തിയിൽ ആ വലത് കരങ്ങളിൽ നിന്നൊഴുകിയ തിരു രക്തത്തിന്റെയും മുറിവിന്റെയും ശക്തിയാലും ആ വിലയേറിയ തിരു രക്തത്തിന്റെ അഭിഷേകത്താൽ സധാനേ കുടില തന്ത്രങ്ങൾ അവസാനിപ്പിച്ച് ഈ മക്കളിൽ നിന്ന് വിട്ടുമാറുക സർവശക്തനായ സർവേശ്വര നല്ലവനായ ദൈവമേ കൃപാപൂർണനായ എന്റെ ദൈവമേ അങ്ങയുടെ കേണപേക്ഷിച്ചുകൊണ്ട് ഈ ദൈവമക്കളെ എല്ലാ പ്രലോഭനങ്ങളിൽ നിന്ന് ഇവർക്ക് വിടുതൽ കൊടുക്കണമേ ദുഷ്ടാരൂപികളിൽ നിന്നും അവരുടെ അതിന്റെ സൈന്യങ്ങളിൽ നിന്നും ഈ മക്കളെ രക്ഷിക്കണമേ എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും അങ്ങടേതാണെന്ന് ഞാൻ ഏറ്റുപറയുന്നു എന്റെ നാഥനായ യേശു ക്രൈസ്തുവിന്റെ വിലയേറിയ തിരി രക്തത്തിന്റെ ശക്തിയാൽ ഈ അനുദിന ഡെലിവറൻസ് പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന എല്ലാ മക്കളുടെ മേൽ നിന്നും പ്രലോഭനത്തിന്റെ കുടൂത്രത്തിന്റെ മന്ത്രവാദത്തിന്റെ ആഭിചാരത്തിന്റെ ആസക്തികളുടെ ജഠികമായ മേഖലകളുടെ കുരുക്കുകളിൽ നിന്നും പഠന വൈകല്യങ്ങളിൽ നിന്നും പഠന തടസ്സങ്ങളിൽ നിന്നും ഓർമ്മക്കുറവുകളിൽ നിന്നും ഉറക്കമില്ലായ്മകളിൽ നിന്നും അത്ഭുതകരമായ വിടുതൽ കൊടുത്ത് ഈ മക്കളെ അനുഗ്രഹിക്കണമേ പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ആമേൻ പ്രിയപ്പെട്ട മക്കളെ ഈ ഡെലിവറൻസ് പ്രാർത്ഥന എല്ലാവർക്കും അയച്ചു കൊടുക്ക മക്കളെ എല്ലാവർക്കും അയച്ചു കൊടുത്ത് ഈ സുവിശേഷ നിങ്ങൾ പങ്കുകാരാകുക പള്ളിക്കുന്നിലെ പരിശുദ്ധ ലൂഢ മാതാവിന്റെ അത്ഭുത ദേവാലയത്തിൽ നിന്നുള്ള ഈ പ്രാർത്ഥനയുടെ ഫലമായി നിങ്ങളെല്ലാ രോഗങ്ങളിൽ നിന്ന് അപകടങ്ങളിൽ നിന്ന് അസ്വസ്ഥതകളിൽ നിന്ന് പൈശാശിക ബന്ധനങ്ങളിൽ നിന്ന് ശത്രുക്കളിൽ നിന്ന് ഈശ്വരൻ നിങ്ങളെ കാത്തിരക്ഷിക്കട്ടെ ആമേൻ